ഹലോ കൂട്ടുകാരെ, എട്ടാം ക്ലാസ് കേരള പാഠാവലിയിലെ മൂന്നാമത്തെ യൂണിറ്റായ ഒന്നല്ലി നാം എന്ന് പറയുന്ന യൂണിറ്റാണ് നമ്മളിന്ന് നോക്കുന്നത്. ഈ യൂണിറ്റിൻ്റെ പ്രവേശകമായി നാരായൺ എന്ന എഴുത്തുകാരൻ്റെ കൊച്ചരേത്തി എന്ന നോവലിൽ നിന്നെടുത്ത ചെറിയൊരു ഭാഗമാണ് നൽകിയിരിക്കുന്നത്. നമുക്ക് ആ ഭാഗമൊന്ന് നോക്കാം. എൻ്റെ പൂർവികർ നിർഭാഗ്യവാന്മാരായിരുന്നു. പക്ഷേ ഞങ്ങളെന്നും അധ്വാനികളാണ്. മറ്റുള്ളവരെ വിശ്വസിക്കുന്നവരാണ്. നൂറ് ശതമാനവും മലയുടെ മക്കൾ, മലയുടെ അരജന്മാർ. ഞങ്ങളെ അപരിഷ്കൃതരെന്ന് വിളിച്ചത് മറ്റുള്ളവരാണ്. പരിഷ്കാരം അങ്ങനെയാണല്ലോ. മലയോരത്ത് വീട് കെട്ടി മണ്ണിൽ വിയർപ്പൊഴുക്കി ജീവിക്കുന്നവന് സുന്ദരമായ ഉടയാടകളില്ലായിരിക്കാം, മനംമയക്കുന്ന ചതി നിറഞ്ഞ വാചകശൈലി ഇല്ലായിരിക്കാം. എങ്കിലും ഞങ്ങൾക്ക് ഞങ്ങളുടേതായ നല്ല ജീവിത സമ്പ്രദായങ്ങളുണ്ട്. അപ്പോൾ ഈ നോവൽ ഭാഗത്ത് എന്താണ് പറഞ്ഞിരിക്കുന്നത്? വനത്തിൽ ജീവിക്കുന്ന ആളുകളെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. നാരായണന്റെ കൊച്ചരേത്തി എന്ന നോവൽ തന്നെ വനത്തിലെ ആളുകളുടെ ജീവിതത്തെ പറ്റിയാണ് പറയുന്നത്. അപ്പോൾ പറയുന്നത് എൻ്റെ പൂർവികർ നിർഭാഗ്യവാന്മാരായിരുന്നു. എൻ്റെ പൂർവികർ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളുടെ തലമുറയിൽപ്പെട്ട പഴയ ആൾക്കാരില്ലേ? അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ നിർഭാഗ്യവാന്മാരായിരുന്നു, ഭാഗ്യമില്ലാത്തവർ ആയിരുന്നു. പക്ഷെ ഞങ്ങൾ എങ്ങനെയുള്ളവരാണ്? അധ്വാനികളാണ്. അതേപോലെ എന്താണ്? മറ്റുള്ളവരെ വിശ്വസിക്കുന്നവരും ആണ്. നൂറ് ശതമാനവും മലയുടെ മക്കളാണല്ലേ? അതായത് വനത്തിൽ ജീവിക്കുന്ന, വനത്തിനോട് ഇഴുകിച്ചേർന്ന് ജീവിക്കുന്ന, വനവുമായി അത്രമേൽ ബന്ധമുള്ള ആളുകളാണ് ഞങ്ങൾ. മലയുടെ അരജന്മാരാണ്. അരജന്മാർ എന്ന് പറഞ്ഞാൽ എന്താണ്? രാജാക്കന്മാരാണല്ലേ? പക്ഷേ ഞങ്ങളെ എന്ത് ചെയ്യുന്നു? മറ്റുള്ളവർ ഞങ്ങളെ പരിഷ്കാരമില്ലാത്തവരെന്നാണ് വിളിക്കുന്നത്. അതിൻ്റെ കാരണം എന്താണ്? ഞങ്ങൾ മലയോരത്ത് വീട് കെട്ടി താമസിക്കുന്ന, മണ്ണിൽ വിയർപ്പൊഴുക്കി ജീവിക്കുന്ന ആളുകളാണ്. ഞങ്ങൾക്ക് എന്തില്ല? വളരെ ഭംഗിയുള്ള വസ്ത്രങ്ങളോ എല്ലാവരുടെയും മനമയക്കുന്ന രീതിയിലുള്ള വാചകശൈലിയോ ഒന്നും തന്നെ ഇല്ല. അതുകൊണ്ട് മറ്റാളുകൾ ഞങ്ങളെ, വനത്തിൽ ജീവിക്കുന്ന ഞങ്ങളെ എന്തെന്ന് വിളിക്കുന്നു? അപരിഷ്കൃതരെന്ന് വിളിക്കുന്നു, പരിഷ്കാരമില്ലാത്തവരെന്ന് വിളിക്കുന്നു. പക്ഷേ ഈ ഭംഗിയുള്ള വസ്ത്രങ്ങളോ അല്ലെങ്കിൽ മനമയക്കുന്ന വാചകശൈലിയോ ഒന്നുമില്ലെങ്കിലും ഞങ്ങൾക്ക് ഞങ്ങളുടേതായ ഒരു ജീവിത രീതി ഉണ്ടെന്നാണ് എന്ത് ചെയ്യുന്നത് എഴുത്തുകാരൻ ഇവിടെ പറയുന്നത്. അപ്പോൾ ഇവിടെ തന്നിരിക്കുന്ന ചോദ്യം നോക്കൂ. പുറമോടികളാണോ ഒരു പരിഷ്കൃത സമൂഹത്തെ നിർണ്ണയിക്കുന്നത്? നിങ്ങളുടെ നിരീക്ഷണങ്ങൾ ചർച്ച ചെയ്യുക. എഴുത്തുകാരൻ പങ്കുവച്ചിരിക്കുന്നതും അങ്ങനൊരു കാര്യമില്ലേ? അതായത് പുറമോടികൾ വെച്ചിട്ടാണ് ഒരു കൂട്ടരെ പരിഷ്കൃതരാണോ അപരിഷ്കൃതരാണോ എന്ന് നിർണ്ണയിക്കുന്നത്. അതായത് ശരിക്കും അതൊരു തെറ്റായ ചിന്തയാണല്ലേ? അതായത് നല്ല വസ്ത്രങ്ങളുള്ള അല്ലെങ്കിൽ നല്ല രീതിയിൽ നമുക്കിഷ്ടപ്പെടുന്ന രീതിയിൽ സംസാരിക്കുന്ന ആളുകളെ മാത്രം പരിഷ്കൃതരെന്നും അല്ലാത്ത ആളുകളെ അപരിഷ്കൃതരെന്നും വിളിക്കുന്നത് എന്താണ്? ഒരു തെറ്റായ കാഴ്ചപ്പാടാണ് അല്ലേ? അപ്പോൾ നാരായൺ പറഞ്ഞതും അതാണ്. മലയിൽ ജീവിക്കുന്ന ആളുകളെ അപരിഷ്കൃതരെന്നാണ് മറ്റുള്ള ആളുകൾ വിളിക്കുന്നത്. കാരണം അവർക്ക് ഭംഗിയുള്ള വസ്ത്രങ്ങളോ അല്ലെങ്കിൽ എന്താണ് മനം മയക്കുന്ന സംസാര രീതിയോ എല്ലാവരും കൊതിക്കുന്ന ജീവിത രീതിയോ ഒന്നുമില്ല. അതുകൊണ്ട് അവരെ അപരിഷ്കൃതരെന്ന് വിളിക്കുന്നു. പക്ഷേ അവരവരുടേതായ രീതിയിലാണ് ജീവിക്കുന്നത്. അവരവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ അവർ ജോലിയെടുത്ത് ജീവിക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ടും അവരെ അപരിഷ്കൃതരെന്ന് വിളിക്കുന്ന ആളുകളുടെ ചിന്താഗതിക്കാണ് ശരിക്കും കുഴപ്പം, അല്ലേ? അല്ലാതെ ഒരു കൂട്ടരെ നമ്മൾ പരിഷ്കൃതരെന്നും അപരിഷ്കൃതരെന്നും ഒക്കെ വിശേഷിപ്പിക്കേണ്ടത് എന്ത് വെച്ചിട്ടല്ല, അവരുടെ വസ്ത്രധാരണമോ അവരുടെ ജീവിത രീതിയോ ഒന്നും വെച്ചല്ല. എല്ലാവരും എന്താണ് അവരുടേതായ രീതിയിൽ ജീവിക്കുന്നു. എല്ലാ ആളുകളെയും അവരെ അവരുടേതായിട്ടുള്ള രീതികളിൽ നമുക്ക് സ്വീകരിക്കാൻ കഴിയണം. അങ്ങനെ കഴിയുമ്പോഴാണ് നമ്മുടെ കാഴ്ചപ്പാട് വിശാലമാകുന്നത്. അല്ലാതെ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് എല്ലാവരും ജീവിക്കണമെന്ന് ചിന്തിക്കുന്നത് എന്താണ്? വളരെ ഇടുങ്ങിയ ഒരു കാഴ്ചപ്പാടാണ്. നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് അല്ലെങ്കിൽ നമ്മളുടെ ചിന്തകൾക്കനുസരിച്ച് മറ്റുള്ളവർ ജീവിക്കുന്നില്ല എന്ന് കാണുമ്പോൾ അവരെ അപരിഷ്കൃതരെന്ന് മുദ്ര കുത്തുന്നതും അവരെ മാറ്റി നിർത്തുന്നതും അവഗണിക്കുന്നതുമൊക്കെ ഇടുങ്ങിയ ചിന്താഗതിയുടെ തെളിവുകളാണ്. അപ്പോൾ വിശാലമായ ചിന്താഗതിയാണ് നാം ഓരോരുത്തർക്കും ഉണ്ടാകേണ്ടത്, അല്ലേ? ഇനി നമുക്ക് ഈ യൂണിറ്റിലെ ആദ്യത്തെ പാഠഭാഗം നോക്കാം. കടമ്മനിട്ട രാമകൃഷ്ണൻ എന്ന കവിയുടെ കുറത്തി എന്ന കവിതയിൽ നിന്നെടുത്ത നിങ്ങൾ ഓർക്കുക എന്ന പാഠഭാഗമാണ് ആദ്യമായി തന്നിരിക്കുന്നത്. നമുക്ക് കവിയായ കടമ്മനിട്ട രാമകൃഷ്ണനെ പരിചയപ്പെടാം. കടമ്മനിട്ട രാമകൃഷ്ണൻ കവി, രാഷ്ട്രീയ പ്രവർത്തകൻ എന്നീ മേഖലകളിൽ പ്രശസ്തൻ. കേരളത്തിൻ്റെ നാടോടി സംസ്കാരത്തെയും പടയണി പോലുള്ള നാടൻ കലാരൂപങ്ങളെയും സന്നിവേശിപ്പിച്ച രചനാശൈലി സ്വീകരിച്ചാണ് അദ്ദേഹം സാഹിത്യലോകത്ത് ശ്രദ്ധേയനായത്. ഞാൻ, കുറത്തി, കുഞ്ഞേ മുലപ്പാൽ കുടിക്കരുത്, മഴ പെയ്യുന്നു മദ്ദളം കൊട്ടുന്നു, കോഴി, കാട്ടാളൻ മുതലായവ പ്രധാന കൃതികളാണ്. ഇനി നമുക്ക് കവിതാഭാഗം നോക്കാം. ഈ കവിത പരിഷ്കൃതരെന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന സമൂഹത്തിനു നേരെയുള്ള ഒരു ചോദ്യം ചെയ്യലാണ്. വനത്തിൽ ജീവിക്കുന്ന ജനങ്ങളുടെയോ അധ്വാനിക്കുന്ന വർഗത്തിൻ്റെയോ ഫലങ്ങളെ ചൂഷണം ചെയ്തിട്ട് അവരെ അവഗണിക്കുന്നവരോടുള്ള ചോദ്യങ്ങളാണ് ഈ കവിതയിൽ കവി ഉന്നയിക്കുന്നത്. കവിതാഭാഗത്തിന്റെ പേര് നിങ്ങൾ ഓർക്കുക എന്നാണ്. അവിടെ ആദ്യം തന്നിരിക്കുന്ന കോട്ടം നോക്കാം. സുഖസൗഭാഗ്യങ്ങളുടെ വേരുകളിൽ അധ്വാനിച്ചവരുടെ വിയർപ്പുണ്ട്, അത് ഓർമ്മ വേണം, ഇല്ലെങ്കിൽ വേരുകൾ ചോദ്യങ്ങളാകും. അതായത് ഓരോരുത്തരും അനുഭവിക്കുന്ന സുഖസൗകര്യങ്ങൾക്ക് പിന്നിൽ എന്തോ ഉണ്ട്, ഏതോ ഒരു വ്യക്തിയുടെ അധ്വാനത്തിന്റെ വിയർപ്പ് ഉണ്ട്. അതിനെപ്പറ്റി നമുക്ക് ഓർമ്മയില്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യും? ആ വേരുകൾ നമ്മളെ, അതായത് നമ്മളുടെ ആ ഇത്ര തന്നെ നമ്മളെ എന്ത് ചെയ്യും, ചോദ്യം ചെയ്യുമെന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. ഇതേ ആശയം തന്നെയാണ് നമ്മുടെ കവിതയിലും കടന്നു വരുന്നത്. അപ്പൊ നമുക്ക് കവിതാഭാഗം നോക്കാം. നിങ്ങൾ എൻ്റെ കറുത്ത മക്കളെ ചുട്ടു തിന്നുന്നു, നിങ്ങളവരുടെ നിറഞ്ഞ കണ്ണുകൾ ചുഴന്നെടുക്കുന്നു, നിങ്ങൾ ഞങ്ങളുടെ കുഴിമാടം കുളം തോണ്ടുന്നു, നിങ്ങൾ ഓർക്കുക നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന്. അപ്പൊ എന്താ ചോദിക്കുന്നത്? നിങ്ങൾ എൻ്റെ കറുത്ത മക്കളെ ചുട്ടു തിന്നുന്നു. നിങ്ങൾ എന്ത് ചെയ്യുകയാണോ? എൻ്റെ കറുത്ത മക്കളെ ചുട്ടു തിന്നുകയാണോ? നിങ്ങളുടെ വിശപ്പ് തീർക്കാൻ വേണ്ടി നിങ്ങൾ എൻ്റെ മക്കളെയാണോ തിന്നുന്നത്? നിങ്ങൾ അവരുടെ നിറഞ്ഞ കണ്ണുകൾ ചുഴന്നെടുക്കുന്നു. അവരെന്താണ്? ആ അവരപ്പോൾ തന്നെ വേദനയിലാണ്, അവരുടെ കണ്ണുകൾ നിറഞ്ഞിരിക്കുകയാണല്ലേ. വേദനയോട് നോക്കുന്ന അവരുടെ കണ്ണുകളെ വീണ്ടും നിങ്ങൾ എന്ത് ചെയ്യുകയാണോ?
ചുഴന്നെടുക്കുകയാണോ? നിങ്ങൾ ഞങ്ങളുടെ കുഴിമാടം കുളം തോണ്ടുന്നു. നിങ്ങൾ എന്ത് ചെയ്യുകയാണോ? ഞങ്ങളെ കുഴിച്ചിടാൻ വേണ്ടിയുള്ള കുഴിമാടമാണോ ഇവിടെ എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്? തോണ്ടിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഓർക്കുക നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന്. ഇതെല്ലാം ചെയ്യുമ്പോൾ നിങ്ങൾ എന്തോർക്കണം? നിങ്ങൾ എങ്ങനെയാണ് നിങ്ങളായതെന്ന് നിങ്ങൾ എന്ത് ചെയ്യണം? ഓർക്കണമെന്നാണ് പറയുന്നത്. ഇവിടെ എന്താണ്? കാടിന് നേരെയുള്ള ചൂഷണം, അല്ലെങ്കിൽ വനത്തിൽ ജീവിക്കുന്ന ആളുകൾക്ക് നേരെയുള്ള ചൂഷണം, അതുമല്ലെങ്കിൽ അധ്വാനിക്കുന്ന തൊഴിലാളി വർഗത്തോടുള്ള ചൂഷണം, ഇതിനെയൊക്കെയാണ് കവി സൂചിപ്പിക്കുന്നത്. അപ്പോൾ കറുത്ത മക്കളെ ചുട്ടു തിന്നുന്നോ, നിറഞ്ഞ കണ്ണുകൾ ചുഴന്നെടുക്കുന്നോ എന്നീ ചോദ്യങ്ങൾ ചൂഷണത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതായത് നിങ്ങൾക്ക് വേണ്ടി സഹായിച്ച അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളാകാൻ വേണ്ടി സഹായിച്ച ആളുകളെ നിങ്ങൾ ഇല്ലാതാക്കുകയാണോ എന്നാണ് ചോദിക്കുന്നത്. നിങ്ങൾ ഞങ്ങളുടെ കുഴിമാടമാണോ കുളം തോണ്ടുന്നത്, ഞങ്ങളെ മുഴുവനായി ഇല്ലാതാക്കാനാണോ നിങ്ങൾ ശ്രമിക്കുന്നതെന്നാണ് ചോദിക്കുന്നത്. ഇനി എന്തൊക്കെയാ പറയുന്നത്? നിങ്ങൾ എങ്ങനെ നിങ്ങളായെന്ന് നിങ്ങൾ ചിന്തിക്കണമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ എങ്ങനെയാണ് നിങ്ങളായത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തു തന്നതെന്ന് ഇനി പറയുകയാണ്. കാട്ടുവള്ളി കിഴങ്ങുമാന്തി ചുട്ടു തന്നില്ലേ ഞങ്ങൾ, കാട്ടുചോല തെളിനീര് പകർന്നു തന്നില്ലേ പിന്നെ, പൂത്ത മാമരച്ചോട്ടിൽ നിങ്ങൾ കാറ്റുകൊണ്ടു മയങ്ങിയപ്പോൾ കണ്ണു ചിമ്മാതെ അവിടെ ഞങ്ങൾ കാവൽ നിന്നില്ലേ, ഞങ്ങൾ കാട്ടുപോത്ത് കരടി കടുവ നേർത്തു വന്നപ്പോൾ ഞങ്ങൾ കൂർത്ത കല്ലുകൾ ഓങ്ങി നിങ്ങളെ കാത്തുകൊണ്ടില്ലേ, പുലിയുടെ കൂർത്ത പല്ലിൽ ഞങ്ങളന്ന് കോർത്തുപോയില്ലേ, വീണ്ടും പല്ലടർത്തി വില്ലുമായി കുതിച്ചു വന്നില്ലേ, നിങ്ങൾ ഓർക്കുന്നോ? അപ്പൊ എന്താ പറയുന്നത്? എന്തൊക്കെ ചെയ്തു തന്നു? കാട്ടുവള്ളി കിഴങ്ങുമാന്തി ചുട്ടു തന്നില്ലേ ഞങ്ങൾ. ഞങ്ങൾ എന്ത് ചെയ്തില്ലേ? കാട്ടുവള്ളി കിഴങ്ങുമാന്തി നിങ്ങൾക്ക് ചുട്ടു തന്നില്ലേ, നിങ്ങൾക്ക് ഞങ്ങൾ ഭക്ഷണം തന്നില്ലേ, നിങ്ങൾ വിശന്നിരുന്നപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു? കാട്ടിലെ ആ വള്ളിക്കിഴങ്ങ് മാന്തി എടുത്ത് നിങ്ങൾക്ക് ഞങ്ങൾ ചുട്ടു തന്നില്ലേ, കാട്ടുചോല തെളിനീര് പകർന്നു തന്നില്ലേ. ഇനി നിങ്ങൾക്ക് ദാഹിച്ചപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു? കാട്ടുചോലയിൽ നിന്ന്, കാട്ടിലെ അരുവിയിൽ നിന്ന് തെളിനീര്, വളരെ ശുദ്ധമായ ജലം നിങ്ങൾക്ക് ഞങ്ങൾ പകർന്നു തന്നില്ലേ, നിങ്ങൾക്കൂടെ ഞങ്ങൾ പങ്കുവെച്ച് തന്നില്ലേ. പിന്നെ ഞങ്ങൾ എന്ത് ചെയ്തു? പൂത്ത മാമരച്ചോട്ടിൽ നിങ്ങൾ കാറ്റുകൊണ്ട് മയങ്ങിയപ്പോൾ കണ്ണു ചിമ്മാതെ അവിടെ ഞങ്ങൾ കാവൽ നിന്നില്ലേ. ഇനി നിങ്ങൾ എന്താണ്? പൂത്തു നിൽക്കുന്ന മാമരച്ചോട്ടിൽ, വലിയ മരത്തിന്റെ ചോട്ടിൽ നിങ്ങൾ കാറ്റുകൊണ്ട് കിടന്ന് ഉറങ്ങിയ സമയത്ത് ഞങ്ങൾ എന്ത് ചെയ്തു? കണ്ണ് ചിമ്മാതെ, ഞങ്ങൾ കണ്ണുകൾ അടയ്ക്കാതെ നിങ്ങൾക്ക് വേണ്ടി അവിടെ കാവൽ നിന്നില്ലേ. ഉറങ്ങിക്കിടക്കുമ്പം ഏതെങ്കിലും കാട്ടുമൃഗങ്ങളൊക്കെ വന്ന് ആക്രമിക്കാം അല്ലേ? അപ്പം അങ്ങനൊന്നും ആക്രമിക്കാതെ നിങ്ങൾ ഉറങ്ങിക്കിടന്നപ്പം ഞങ്ങൾ എന്ത് നിന്നില്ലേ? നിങ്ങൾക്ക് കാവൽ നിന്നില്ലേ, അതായത് നിങ്ങൾക്ക് ഞങ്ങൾ സുരക്ഷ ഒരുക്കിയില്ലേ എന്നാണ് ചോദിക്കുന്നത്. പിന്നെന്താണ്? കാട്ടുപോത്ത് കരടി കടുവ നേർത്തു വന്നപ്പോൾ ഞങ്ങൾ കൂർത്ത കല്ലുകൾ ഓങ്ങി നിങ്ങളെ കാത്തുകൊണ്ടില്ലേ. ഇനി എന്താണ്? കാട്ടുപോത്തും കരടിയും കടുവയും ഒക്കെ എന്ത് ചെയ്തപ്പോൾ ആ നിങ്ങളുടെ നേരെ ആക്രമിക്കാൻ വേണ്ടി വന്നപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു? കൂർത്ത കല്ലുകളുമായിട്ട് വന്ന് ആ എന്ത് ചെയ്തു? നിങ്ങളെ അവിടെ നിന്ന് രക്ഷിച്ചില്ലേ? അതായത് കാട്ടുപോത്തിനെയും കരടിയും കടുവയൊക്കെ ഓടിച്ച് നിങ്ങളെ ഞങ്ങൾ രക്ഷിച്ചില്ലേ. പുലിയുടെ കൂർത്ത പല്ലിൽ ഞങ്ങളന്ന് കോർത്തു പോയില്ലേ. ഇനി നിങ്ങളെ രക്ഷിക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ ആരാണ് പുലിയുടെ മുൻപിൽ ജീവൻ കളഞ്ഞ് കളഞ്ഞു നിൽക്കേണ്ടി വന്നത്? ഞങ്ങളാണല്ലേ. നിങ്ങളെ രക്ഷിക്കാൻ ശ്രമിച്ചപ്പോൾ ആ പുലിയുടെ കൂർത്ത പല്ലിൽ ഞങ്ങൾ എന്ത് ചെയ്തു? കോർത്തുപോയി. പുലി ഞങ്ങളെയാണ് കൊന്നത്. വീണ്ടും പല്ലടർത്തി വില്ലുമായി കുതിച്ചു വന്നില്ലേ? ആ ഞങ്ങളെ ആ പുലി എന്ത് ചെയ്തിട്ട് അതിൻ്റെ കൽ പല്ലുകളിൽ കോർത്തെടുത്തിട്ടുമല്ലേ ഞങ്ങളെ കടിച്ചു മുറിച്ചിട്ട് ഞങ്ങൾ എന്ത് ചെയ്തു? ആ പല്ലിൽ അടർത്തി മാറ്റിക്കൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്തു? വീണ്ടും വില്ലുമായിട്ട് നിങ്ങളെ രക്ഷിക്കാൻ വേണ്ടി വന്നു. അതായത് ഞങ്ങൾ മരണത്തിൻ്റെ മുൻപിൽ പോയിട്ട് ഞങ്ങൾ എന്ത് ചെയ്തില്ല? പിൻവാങ്ങിയില്ല. വീണ്ടും അവിടെ നിന്ന് നിങ്ങളെ രക്ഷിക്കാൻ വേണ്ടി ഞങ്ങൾ വന്നില്ലേ? നിങ്ങൾ ഓർക്കുന്നു, നിങ്ങളതൊക്കെ ഓർക്കുന്നുണ്ട്. എന്തൊക്കെയാണ്? നിങ്ങൾക്ക് വിശന്നപ്പോൾ ഭക്ഷണം തന്നു, ദാഹിച്ചപ്പം വെള്ളം തന്നു, നിങ്ങൾക്ക് കാവൽ നിന്നു അല്ലേ? അപകടമൊന്നും പറ്റാതെ നിങ്ങൾക്ക് കാവൽ നിന്നു. ഇനി നിങ്ങൾക്ക് നേരെ എന്താണ് മൃഗങ്ങളൊക്കെ ഓടി വന്നപ്പോൾ എന്ത് ചെയ്തു? ഞങ്ങളുടെ ജീവൻ പോലും ഞങ്ങൾ വകവയ്ക്കാതെ നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ എന്ത് ചെയ്തു? ആ ഒരുപാട് എതിരിട്ട് നിന്നു അല്ലേ? ഈ ജീവികളോടൊക്കെ ഞങ്ങൾ എതിരിട്ട് നിന്നു. നദിയരിച്ച് കാടരിച്ച് കടലരിച്ച് കനകമെന്നും കാഴ്ച തന്നില്ലേ? ഞങ്ങൾ മരമരിച്ച് പൂവരിച്ച് തേനരിച്ച് കാഴ്ച വെച്ചില്ലേ? മതിച്ച കൊമ്പനെ മെരുക്കി നായ്ക്കളെ മെരുക്കി പൈക്കളെ കറന്നു പാലു നിറച്ചു തന്നില്ലേ? ഞങ്ങൾ മരമുറിച്ച് പുല്ലുമേഞ്ഞ് തട്ടൊരുക്കി തളമൊരുക്കി കൂര തന്നില്ലേ? ആ അപ്പൊ എന്തൊക്കെയാ പറയുന്നേ? ആ നദിയും കടലും കായലും ഒക്കെ അരിച്ചിട്ട് എന്ത് തന്നു നിങ്ങൾക്ക്? ഞങ്ങൾ സ്വർണം തന്നില്ലേ? കനകം തന്നില്ലേ? സ്വർണം തന്നെ നിങ്ങൾക്ക് കൊണ്ടു തന്ന് കാഴ്ച വെച്ചില്ലേ? പിന്നെന്താ ചെയ്തത്? മരമരിച്ച് പൂവരിച്ച് തേനരിച്ച് കാഴ്ച വെച്ചില്ലേ? അതായത് വനത്തിലുള്ള വിഭവങ്ങളല്ലേ, മരവും പൂവും തേനും ഒക്കെ നിങ്ങൾക്ക് മുന്നിൽ കൊണ്ടുവന്ന് കാഴ്ച വെച്ച് തന്നില്ലേ? മതിച്ച കൊമ്പനെ മെരുക്കി നായ്ക്കളെ മെരുക്കി പൈക്കളെ കറന്നു പാലു നിറച്ചു തന്നില്ലേ? പിന്നെ ഞങ്ങൾ എന്ത് ചെയ്തു? മതിച്ച് നടക്കുന്ന കൊമ്പനെ, കാട്ടാനകളെ എന്ത് ചെയ്തു? നിങ്ങൾക്ക് മെരുക്കി തന്നു. നായ്ക്കളെ ഇണക്കി വളർത്തി തന്നു. പൈക്കളെ, കന്നുകാലികളെ ഇണക്കി വളർത്തി അവ അതിൻ്റെ പാല് കറന്ന് നിങ്ങൾക്ക് തന്നു. ഇതെല്ലാം ഞങ്ങൾ തന്നില്ലേ? മരം മുറിച്ച് പുല്ലുമേഞ്ഞ് തട്ടൊരുക്കി തളമൊരുക്കി കൂര തന്നില്ലേ? പിന്നെന്ത് ചെയ്തു? മരങ്ങൾ മുറിച്ച് പിന്നെന്ത് ചെയ്തു? പുല്ലൊക്കെ മേഞ്ഞെടുത്ത് തട്ടും തളവുമൊക്കെ ഒരുക്കി നിങ്ങൾക്ക് ഞങ്ങൾ വീടുണ്ടാക്കി തന്നില്ലേ? പിന്നെ മലയൊരുക്കി ചെളി കലക്കി മുള വിതച്ച് പദമൊരുക്കി മൂട നിറയെ പൊലിച്ചു തന്നില്ലേ? കതിരിൻ കാള കെട്ടിക്കാട്ട് ദൈവ കൂത്തരങ്ങിൽ തിറയെടുത്തില്ലേ? ഇനി എന്താ ചോദിക്കുന്നത്? പിന്നെ ഞങ്ങൾ എന്ത് ചെയ്തു? മലയൊരുക്കി ചെളി കലക്കി മുള വിതച്ച് പദമൊരുക്കി അല്ലേ? മലയൊക്കെ ഒരുക്കിയെടുത്ത് അവിടെ എന്താണ് ചെളിയൊക്കെ കലക്കി അവിടെ എന്താണ് വിത്തുകളൊക്കെ വിതച്ച് ആ നിറയെ എന്ത് ചെയ്തു? വിത്തുകളൊക്കെ വിതച്ച് കൃഷിയൊക്കെ ചെയ്ത് ഞങ്ങൾ തന്നില്ലേ? മൂട നിറയെ പൊലിച്ചു തന്നില്ലേ? അതായത് കൃഷി ചെയ്ത് നല്ല വിളവുകളൊക്കെ നിങ്ങൾക്ക് ഞങ്ങൾ ഉണ്ടാക്കി തന്നില്ലേ? ആ പിന്നെന്താ പറയുന്നത്? കതിരിൻ കാള കെട്ടി കാട്ടുദൈവ കൂത്തരങ്ങിൽ തിറയെടുത്തില്ലേ? ഇനി എന്താണ് കതിരിൻ്റെ കാള കെട്ട്? അതായത് ആ ഈ വൈക്കോല് വെച്ചിട്ടില്ലേ, വൈക്കോല് വെച്ചിട്ട് കാളയെ കെട്ടാറില്ലേ നമ്മൾ ഉത്സവങ്ങളോടൊക്കെ അനുബന്ധിച്ച് കുതിര കെട്ട് കാളകെട്ടൊക്കെ നടത്താറില്ലേ? ഈ വൈക്കോലൊക്കെ വെച്ചിട്ടാണ്. അതായത് ഒരു കൃഷിയിൽ നിന്ന് നമുക്ക് കിട്ടുന്ന വിളവിൻ്റെ ഒരു നന്ദി എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ നമ്മൾ പണ്ട് മുതലേ അങ്ങനെയാണ് ചെയ്തു വരുന്നത്. ഈ കച്ചി നമ്മൾ പറയില്ലേ, വൈക്കോല്, വൈക്കോല് വെച്ചിട്ട് എന്ത് ചെയ്യും? ആ കാളയുടെയും കുതിരയുടെയൊക്കെ രൂപമൊക്കെ കെട്ടിയിട്ട് എന്ത് ചെയ്യാറുണ്ട്? ഉത്സവങ്ങളോടനുബന്ധിച്ച് എടുക്കാറുണ്ട്. അപ്പോൾ ആദ്യം ഈ വൈക്കോല് വെച്ച് കെട്ടിയിട്ട് അതിൻ്റെ പുറമെ ആ ചെളിയോ കമ്പോ ഒക്കെ വെച്ച് കെട്ടി അതിൻ്റെ പുറമെ എന്താണ് തുണിയൊക്കെ വെച്ചിട്ടാണ് കുതിരയെടുപ്പൊക്കെ നടത്താറുള്ളതല്ലേ. അപ്പോൾ ഈ വൈക്കോലെന്ന് പറയുന്നത് എന്താണ്? നമ്മൾ കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ കൃഷിയിൽ നിന്ന് ബാക്കി വരുന്ന ഒന്നാണ് ഇതെന്ന് പറയുന്നത്. അപ്പോൾ നമുക്കത് ദൈവം തന്ന ഒരു ഫലത്തിനുള്ള ഒരു നന്ദി എന്നുള്ള രീതിയിൽ നമ്മൾ എന്ത് ചെയ്യാറുണ്ട്? ഈ വൈക്കോല് വെച്ച് കുതിരകെട്ടൊക്കെ നടത്താറുണ്ട്. അപ്പോൾ ഇവിടെ കാളകെട്ടിനെ പറ്റി പറയുന്നു. കാളകെട്ടും നടത്താറുണ്ട്. അപ്പം മിക്കവാറും ചില അമ്പലങ്ങളിലൊക്കെ എന്ത് ചെയ്യാറുണ്ട്? കാളയൊക്കെ കെട്ടി ഉത്സവങ്ങളോടനുബന്ധിച്ച് ഘോഷയാത്രയിലൊക്കെ കൊണ്ടുപോകാറുണ്ടല്ലേ. അപ്പം ഞങ്ങൾ എന്ത് ചെയ്തില്ലേ? ആ കതിര് വെച്ച് നിങ്ങൾക്ക് കാളയും കെട്ടി എന്ത് ചെയ്തില്ലേ? നിങ്ങളുടെ ആ ഉത്സവങ്ങളിൽ തിറയെടുക്കാൻ വേണ്ടി ഞങ്ങൾ തന്നില്ലേ. എന്നിട്ടിനി എന്താ ചോദിക്കുന്നേ? ഞങ്ങൾക്കന്നം എവിടെ? എവിടെ ഞങ്ങളുടെ കരിപുരണ്ട മെലിഞ്ഞ പൈതങ്ങൾ? അവർക്ക് അന്നം എവിടെ? നാണം എവിടെ? അന്തി കൂടാൻ ചേക്കയെവിടെ? അന്തിവെട്ട തിരി കൊളുത്താൻ എണ്ണ എവിടെ? അപ്പൊ നിങ്ങൾക്ക് എന്ത് ചെയ്തു? ഞങ്ങൾ ഇതെല്ലാം ചെയ്തു തന്നു അല്ലേ? എന്തൊക്കെ തന്നു? വിശന്നപ്പം ഭക്ഷണം തന്നു, ദാഹിച്ചപ്പം കുടിക്കാൻ വെള്ളം തന്നു, നിങ്ങൾ ഉറങ്ങിക്കിടന്നപ്പോൾ നിങ്ങൾക്ക് സമാധാനമായിട്ട് ഉറങ്ങാൻ വേണ്ടി കാവൽ നിന്നു. ഇനി നിങ്ങൾക്കെതിരെ കരടിയും പുലിയും ഒക്കെ വന്നപ്പോൾ അവരോട് എന്ത് ചെയ്തു? ഞങ്ങളുടെ ജീവൻ പോലും വകവയ്ക്കാതെ ഞങ്ങൾ യുദ്ധം ചെയ്ത് നിങ്ങളെ രക്ഷിച്ചു. പിന്നെന്താണ്? ഞങ്ങളുടെ എന്താണ് നദിയെല്ലാം മരിച്ച് അതിൽ നിന്ന് കിട്ടിയ സ്വർണമെല്ലാം നിങ്ങൾക്ക് തന്നു. പിന്നെന്താണ്? മരവും പൂവും തേനുമെല്ലാം നിങ്ങൾക്ക് കൊണ്ടു തന്നു. ഞങ്ങളുടെ മൃഗങ്ങളെ, ഞങ്ങളുടെ കാട്ടാനകളെയും നായ്ക്കളെയും എന്താണ് പശുക്കളെയൊക്കെ ഞങ്ങൾ എന്ത് ചെയ്തു? മെരുക്കി വളർത്തി നിങ്ങൾക്കവയെ വളർത്താൻ വേണ്ടി വിട്ടു തന്നു. പിന്നെ ഞങ്ങളുടെ മരം മുറിച്ച് പുല്ലൊക്കെ മേഞ്ഞ് നിങ്ങൾക്ക് ഞങ്ങൾ വീടുണ്ടാക്കി തന്നു. പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ മലയൊക്കെ ഒരുക്കി അവിടെ എന്താണ് കൃഷി ചെയ്ത് നിങ്ങൾക്ക് എന്ത് തന്നു? ഫലം തന്നു, അതിൻ്റെ വിളവ് തന്നു. പിന്നെ അതിൻ്റെ കതിര് കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ദൈവത്തിന് ആരാധിക്കാൻ വേണ്ടി കാള കെട്ടാൻ വേണ്ടി കതിര് തന്നു. എല്ലാം ഞങ്ങൾ തന്നു. എന്നിട്ട് ഞങ്ങൾക്ക് അന്നം എവിടെ, ഞങ്ങൾക്ക് ഭക്ഷണം എവിടെ എന്നാണ് ചോദിക്കുന്നത്. ഇതെല്ലാം നിങ്ങൾക്ക് ചെയ്തു തന്നില്ലേ, പക്ഷേ ഞങ്ങൾക്കുള്ള ഭക്ഷണം എവിടെ? എവിടെ ഞങ്ങളുടെ കരിപുരണ്ട മെലിഞ്ഞ പൈതങ്ങൾ? ഞങ്ങളുടെ ആ ആ കരിപുരണ്ട, അതായത് എപ്പോഴും വെയിലത്തൊക്കെ അധ്വാനിച്ച് അധ്വാനിച്ച് കറുത്ത് മെലിഞ്ഞിരിക്കുന്ന ഞങ്ങളുടെ ആ കുട്ടികൾ എവിടെ? അവർക്ക് അന്നം എവിടെ? അവർക്കുള്ള ഭക്ഷണം എവിടെ? നാണം എവിടെ? അവർക്ക് നാണം മറയ്ക്കാനുള്ള വസ്ത്രം എവിടെ? അന്തി കൂടാൻ ചേക്ക എവിടെ? അവർക്ക് എന്ത് ചെയ്യണം? വിശ്രമിക്കണോ അല്ലേ? അവർക്ക് അന്തിയാകുമ്പോൾ, വൈകുന്നേരമാകുമ്പോൾ, സന്ധ്യാസമയത്ത് അവർക്ക് എന്ത് ചെയ്യണം? വിശ്രമിക്കണം. അന്തിയാവുമ്പോഴത്തേക്ക് എന്ത് ചെയ്യും? കിളികളൊക്കെ കൂട്ടിലേക്ക് പോകും. അതുപോലെ അവർക്കും സന്ധ്യയാകുമ്പോൾ എന്ത് ചെയ്യണം? വിശ്രമിക്കണം. അതിനുള്ള സ്ഥലം എവിടെ? അന്തിവെട്ട തിരി കൊളുത്താൻ എണ്ണ എവിടെ? ഇരുട്ടാവുമ്പോഴത്തേക്ക് അല്പം ഒന്നൊരു വിളക്ക് കൊളുത്താൻ വേണ്ടിയുള്ള എണ്ണ എവിടെ? അവർക്ക് ഒന്നുമില്ല. അതായത് ഇത്രയൊക്കെ ചെയ്തിട്ടും അവരുടെ തലമുറയ്ക്ക് എന്തില്ല? ആവശ്യത്തിന് ഭക്ഷണമോ വസ്ത്രമോ എന്താണ് വാസസ്ഥാനമോ ജീവിത സൗകര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഇപ്പോൾ പരിഷ്കൃതരെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന നാട്ടിൽ ജീവിക്കുന്ന മനുഷ്യരെല്ലാം, അതായത് അവരുടെ പൂർവികരെല്ലാം ഒരു കാലത്ത് വനത്തിൽ ജീവിച്ചവരാണല്ലേ. അപ്പോൾ ഇവിടെ പറഞ്ഞതുപോലെ കാട്ടുവള്ളി കിഴങ്ങ് കഴിച്ചും കാട്ടുചോലയിലെ വെള്ളം കുടിച്ചും കാട്ടിലെ വനവിഭവങ്ങൾ ഉപയോഗിച്ചുമൊക്കെ ജീവിച്ചവരാണ്. പിന്നീട് അവരെന്ത് ചെയ്തു? ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തി കാടൊക്കെ വെട്ടിത്തെളിച്ച് നാടാക്കി മാറ്റി. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യുന്നു? നാട്ടുമനുഷ്യരായി മാറിയവരാണ്. പക്ഷേ അപ്പോൾ നമ്മുടെ ഉത്തരവാദിത്തമാണ് എന്തെന്ന് പറയുന്നത്? വീണ്ടും കാട്ടിൽ ജീവിക്കുന്ന ആളുകൾക്ക് ഒരു കൈത്താങ്ങാകുക, അവരുടെ ജീവിത സാഹചര്യം മെച്ചപ്പെടുത്തുക, അവരെയും ചേർത്ത് പിടിക്കുക എന്നൊക്കെയുള്ളത്. പക്ഷേ അവരെ പൂർണ്ണമായി അവഗണിച്ചു അല്ലേ? അവിടെ നിന്ന് ശേഖരിക്കാനുള്ളതെല്ലാം നമ്മൾ ശേഖരിച്ച് പുറത്ത് വന്നിട്ട് എന്ത് ചെയ്യുന്നു? ആ അവിടെ ജീവിക്കുന്ന ആളുകളെ പൂർണ്ണമായി അവഗണിക്കുകയും മാറ്റി നിർത്തുകയും ചെയ്യുകയാണ്. അപ്പോൾ അങ്ങനെയുള്ളവരോടുള്ള ചോദ്യമാണ് കവി ഇവിടെ ഉന്നയിക്കുന്നത്. നിങ്ങൾക്ക് ഇത്രയൊക്കെ ചെയ്തു തന്ന, അതായത് നിങ്ങളെ നിങ്ങളാക്കി മാറ്റിയ ആളുകളുടെ പുതുതലമുറ, അവരുടെ മക്കൾക്കുള്ള ഭക്ഷണവും എന്താണ് നാണം മറയ്ക്കാനുള്ള വസ്ത്രവും അവരുടെ ജീവിത സാഹചര്യങ്ങളൊക്കെ മെച്ചപ്പെടുത്തേണ്ട ഉത്തരവാദിത്തം നിങ്ങൾക്കല്ലേ? എന്നിട്ട് നിങ്ങൾ എന്താണ് ചെയ്തതെന്നാണ് എന്ത് ചെയ്യുന്നത് കവി ഇവിടെ ചോദിക്കുന്നത്. ഇനി നമുക്ക് ചോദ്യോത്തരങ്ങൾ നോക്കാം. കണ്ടെത്താം, പറയാം. സമൂഹത്തോട് കവി ഉന്നയിക്കുന്ന പ്രധാന ചോദ്യങ്ങൾ എന്തെല്ലാം? കവിത വായിച്ച് കണ്ടെത്തി അവതരിപ്പിക്കുക. വനത്തെ ചൂഷണം ചെയ്യുകയും വനവാസികളെ അവഗണിക്കുകയും ചെയ്യുന്ന മനുഷ്യരോടുള്ള ചോദ്യങ്ങളാണ് കടമ്മനിട്ട രാമകൃഷ്ണൻ തൻ്റെ കവിതയിലൂടെ ഉന്നയിക്കുന്നത്. എല്ലാവരുടെയും പൂർവികർ വനത്തിൽ കഴിഞ്ഞവരാണ്. എന്നിട്ടും ഇപ്പോഴും വനത്തിൽ കഴിയുന്നവരോട് കാണിക്കുന്ന അവഗണനയും അവജ്ഞയും എന്തിനാണെന്ന് മനസ്സിലാകുന്നില്ല. അത്തരം ചിന്താഗതികളെയാണ് കവി ചോദ്യം ചെയ്യുന്നത്. നിങ്ങൾ ഞങ്ങളുടെ പുതുതലമുറയെ ഇല്ലാതാക്കുകയാണോ എന്നും ഞങ്ങളുടെ വംശത്തെ തന്നെ ഇല്ലാതാക്കാൻ ശ്രമിക്കുകയാണോ എന്നും കവി ചോദിക്കുന്നു. ഞങ്ങളുടെ ആവാസ വ്യവസ്ഥയെ നശിപ്പിച്ച് ഞങ്ങളുടെ കുഴിമാടത്തിനാണോ നിങ്ങൾ കുളം തോണ്ടുന്നത് എന്ന് കവി ചോദിക്കുന്നു. നിങ്ങൾക്ക് ഭക്ഷണവും സംരക്ഷണവും എല്ലാം നൽകിയിട്ടും നിങ്ങളതെല്ലാം മറന്നു കളഞ്ഞോ എന്ന് കവി ചോദിക്കുന്നു. നിങ്ങൾക്ക് വീടും കതിരും തന്നിട്ടും നിങ്ങൾ ഞങ്ങൾക്കെന്താണ് തിരികെ തന്നത് എന്ന് കവി ചോദിക്കുന്നു. കാട്ടിലെ മക്കൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള പുരോഗതി ഉണ്ടാക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞോ എന്ന് ചോദിക്കുന്നു. അവർക്ക് ആവശ്യത്തിനുള്ള ഭക്ഷണമോ വസ്ത്രമോ വിദ്യാഭ്യാസമോ സംരക്ഷണമോ നൽകാൻ നിങ്ങൾക്ക് ഇതുവരെ കഴിഞ്ഞോ എന്നും ചോദിക്കുന്നുണ്ട്. അടുത്ത ചോദ്യം നോക്കാം. ചർച്ച. നിങ്ങൾ ഓർക്കുക നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന്. ഇങ്ങനെയൊരു ഓർമ്മപ്പെടുത്തലിന് കവിയെ പ്രേരിപ്പിച്ച ഘടകങ്ങൾ എന്തൊക്കെയാവാം? ചർച്ച ചെയ്യുക. എല്ലാ മനുഷ്യരുടെയും പൂർവികർ ആദിമനിവാസികളായി വനത്തിൽ കഴിഞ്ഞിരുന്നവരാണ്. ഇന്ന് നാട്ടുമനുഷ്യരെന്ന് കരുതപ്പെടുന്ന നമ്മൾ ഓരോരുത്തരും തന്നെ വേരുകൾ വനത്തിലുള്ളവരാണ്. അങ്ങനെയുള്ള നാം ഇന്ന് വനത്തിൽ കഴിയുന്ന ആളുകളെ പരിഹസിക്കുന്നതും അവഗണിക്കുന്നതും വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. വനവിഭവങ്ങൾ ചൂഷണം ചെയ്തും വനത്തിലെ മനുഷ്യരുടെ അധ്വാനത്തിൽ പങ്കുപറ്റിയും ജീവിക്കുന്ന മനുഷ്യൻ അവരെ തന്നെ അവഗണിക്കുന്നു. വനത്തിൽ ജീവിക്കുന്ന ആളുകൾക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. എന്നാൽ അവരെ സഹായിക്കുന്നില്ല എന്ന് മാത്രമല്ല, അവരെ ഉപദ്രവിക്കാനാണ് എല്ലാവരും മത്സരിക്കുന്നത്. അതായിരിക്കാം കവിയെ ചോദ്യങ്ങൾ ചോദിക്കാൻ പ്രേരിപ്പിച്ചത്. കവിത നന്നായി വായിച്ചതിന് ശേഷം നിങ്ങളുടെ ആശയങ്ങൾ കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ട് വേണം ചർച്ചയിൽ പങ്കെടുക്കാൻ. നിങ്ങൾക്ക് സ്വന്തമായൊരു കാഴ്ചപ്പാടുണ്ടാകണം. ആ കാഴ്ചപ്പാടാണ് നിങ്ങൾ ചർച്ചയിൽ അവതരിപ്പിക്കേണ്ടത്.
ഇനി നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. വിവരണക്കുറിപ്പ്. നിങ്ങൾ എൻ്റെ കറുത്ത മക്കളെ ചുട്ടു തിന്നുന്നു, നിങ്ങൾ അവരുടെ നിറഞ്ഞ കണ്ണുകൾ ചുഴന്നെടുക്കുന്നു. ഒരു കാലത്തിന്റെ സാമൂഹികാവസ്ഥയുടെ സൂചനയാണ് ഈ വരികൾ. മറ്റു വരികൾ കൂടി വിശകലനം ചെയ്ത് കവിതയിൽ തെളിയുന്ന സാമൂഹിക ജീവിതത്തെക്കുറിച്ച് വിവരണക്കുറിപ്പ് തയ്യാറാക്കുക. ക്ലാസ്സിൽ വികസിപ്പിച്ച സൂചകങ്ങളുടെ സഹായത്തോടെ പരസ്പരം വിലയിരുത്തി മെച്ചപ്പെടുത്തുക. ആശയം, വാക്യഘടന, പദം, അക്ഷരം, ചിഹ്നനം, വ്യവഹാരരൂപം എന്നിവ ശ്രദ്ധിക്കുമല്ലോ. കടമ്മനിട്ടയുടെ കുറത്തി എന്ന കവിതയിൽ നിന്നെടുത്തതാണ് പാഠഭാഗം. ഈ പാഠഭാഗത്തിലെ വരികളാണ് ഇവിടെ തന്നിരിക്കുന്നത്. ഇവിടെ കറുത്ത മക്കൾ എന്നത് ആദിവാസി ജനവിഭാഗത്തെയും അധ്വാനിക്കുന്ന തൊഴിലാളി വർഗത്തെയും പ്രകൃതിയെയും സൂചിപ്പിക്കുന്നു. ഒരു കാലത്ത് അധസ്ഥിതർ എന്ന് മുദ്രകുത്തപ്പെട്ട തൊഴിലാളി വർഗം ഒരുപാട് വേദനകൾ അനുഭവിച്ചിരുന്നു. എല്ലുമുറിയെ പണിയെടുക്കുകയും എന്നാൽ പട്ടിണിയിൽ വലയുകയും ചെയ്തിരുന്നവരായിരുന്നു അവർ. അവരുടെ അധ്വാനത്തിന്റെ ഫലം ചൂഷണം ചെയ്ത് ജീവിക്കുന്ന മേലാളർ അവർക്ക് യാതൊരുവിധ പരിഗണനയും നൽകിയിരുന്നില്ല. അതുപോലെ ആദിമനിവാസികളും ഒരുപാട് അവഗണനകൾ നേരിടുന്നുണ്ട്. ഇപ്പോഴും നമ്മുടെ പൂർവികരെ പോലെ വനത്തിൽ കഴിയുന്നവരോട് അവഗണനയും പരിഹാസവും കാണിക്കുന്നവരാണ് ഭൂരിഭാഗവും. പലപ്പോഴും അവരുടെ അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്നു. എന്നാൽ എല്ലാവരുടെയും പൂർവികർ വനവാസികളായിരുന്നു എന്ന സത്യം മനഃപൂർവ്വം മറന്നു കളയുകയാണ് ചെയ്യുന്നത്. മാത്രവുമല്ല, അവരെ ഉപദ്രവിക്കാൻ കിട്ടുന്ന അവസരങ്ങളും ഇങ്ങനെയുള്ളവർ നന്നായി തന്നെ ഉപയോഗിക്കുന്നുണ്ട്. അവരിൽ നിന്ന് ചൂഷണം ചെയ്യാൻ കഴിയുന്നതെല്ലാം നേടിയെടുക്കുകയും അതിനുശേഷം അവരെ ഉപദ്രവിക്കുകയും ചെയ്യുന്നതാണ് കണ്ടുവരുന്നത്. അതുപോലെ തന്നെ പ്രകൃതിയും മനുഷ്യനിൽ നിന്ന് ചൂഷണങ്ങൾ നേരിടുന്നുണ്ട്. മനുഷ്യന് ജീവിക്കാൻ ആവശ്യമായതെല്ലാം പ്രകൃതി നൽകുന്നു. എങ്കിലും മനുഷ്യന്റെ പ്രവൃത്തികൾ മൂലം പ്രകൃതി നശിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിനെതിരെയുള്ള കവിയുടെ ചോദ്യം ചെയ്യലാണ് ഇവിടെയുള്ളത്. അവരെ ചൂഷണം ചെയ്യുന്നവരോടുള്ള ചോദ്യമാണ് കവി ഇവിടെ ഉന്നയിക്കുന്നത്. ഇനി അടുത്ത ചോദ്യങ്ങൾ നോക്കാം. പുസ്തക പ്രകാശനം. പ്രകൃതിയെയും പ്രകൃതിയോടിണങ്ങി ജീവിക്കുന്ന മനുഷ്യരെയും ചൂഷണം ചെയ്യുന്നതിനോടുള്ള പ്രതിഷേധമാണല്ലോ നിങ്ങളോർക്കുക എന്ന കവിതയുടെ പ്രമേയം. ഇത്തരത്തിൽ നമുക്ക് ചുറ്റും കാണുന്ന സാമൂഹിക പ്രശ്നങ്ങൾ വിഷയമാക്കി വിവിധ സർഗാത്മക രചനകൾ നടത്താം. രചനകൾ സമാഹരിച്ച് പുസ്തക രൂപത്തിൽ പ്രകാശിപ്പിക്കാം. അപ്പോൾ എന്താണ് നമ്മളിപ്പോൾ നിങ്ങളോർക്കുക എന്ന കവിത പഠിച്ചു. എന്താണ്? പ്രകൃതിയെയും പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കുന്ന മനുഷ്യരെയും ചൂഷണം ചെയ്യുന്നതിനെതിരെയുള്ള പ്രതിഷേധമാണ് ഈ കവിത, അല്ലേ? അപ്പോൾ എന്താണ് ഇതുപോലുള്ള സാമൂഹിക പ്രശ്നങ്ങളെ വിഷയമാക്കി എടുത്തുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? ആ സർഗാത്മക രചനകൾ നടത്തണം. അതായത് കവിതയോ കഥയോ ഉപന്യാസമോ ഇങ്ങനെയുള്ള എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് എഴുതാം. അപ്പോൾ എന്തൊക്കെയാണ് എഴുതുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത്? പ്രമേയം തിരഞ്ഞെടുക്കൽ, ആവിഷ്കാര രൂപം ഏതെന്ന് നിശ്ചയിക്കൽ. എന്താണ് നിങ്ങളുടെ വിഷയമെന്ന് നിങ്ങൾ തിരഞ്ഞെടുക്കണം. ഇനി ആവിഷ്കാര രൂപം, അതായത് നിങ്ങൾ കഥയാണോ കവിതയാണോ ഉപന്യാസമാണോ ലേഖനമാണോ എന്താണ് എഴുതാൻ പോകുന്നതെന്ന് തിരഞ്ഞെടുക്കണം. ഉം. ഉചിതമായ പദങ്ങളും പ്രയോഗങ്ങളും കണ്ടെത്തൽ. അപ്പോൾ നിങ്ങൾക്ക് എഴുതേണ്ട രീതി നിങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം അതിന് വേണ്ട ആ പദങ്ങളും പ്രയോഗങ്ങളും ഒക്കെ നിങ്ങൾ കണ്ടെത്തണം. എന്താ ശ്രദ്ധിക്കേണ്ടത്? ആശയങ്ങളുടെ തുടക്കം, വളർച്ച, ഒടുക്കം. അതായത് നിങ്ങളുടെ ആശയം എങ്ങനെ തുടങ്ങണം. ഇപ്പൊ കഥയാണെങ്കിൽ എങ്ങനെ തുടങ്ങണം, കവിതയാണെങ്കിൽ എങ്ങനെ തുടങ്ങണം, അപ്പം ഉപന്യാസമാണെങ്കിൽ എങ്ങനെ തുടങ്ങണം. അപ്പോൾ ഓരോന്നിനും എന്താണ് ഓരോ രീതിയിലാണ് തുടങ്ങേണ്ടത് അല്ലേ? ആദ്യം അതിൻ്റെ തുടക്കം വേണം, പിന്നെ അതെങ്ങനെ വളർന്നു വരണം, അതായത് പിന്നീട് അങ്ങോട്ട് വികസിപ്പിച്ച് അതെങ്ങനെ കൺക്ലൂഡ് ചെയ്യണം, എങ്ങനെ അവസാനിപ്പിക്കണം എന്നുള്ളത് തീരുമാനിക്കണം. ഉചിതമായ ശീർഷകം നിങ്ങളുടെ വിഷയത്തിനും നിങ്ങൾ എഴുതിയിരിക്കുന്ന രീതിക്കുമൊക്കെ അനുസരിച്ച് പറ്റിയ ഒരു തലക്കെട്ട് നിങ്ങൾ കൊടുക്കണം. രചനകളെ ക്രോഡീകരിച്ച് പുസ്തകമാക്കി മാറ്റുക. എന്നിട്ട് എന്താ എല്ലാ കൂട്ടുകാരും എഴുതിയ രചനകളെല്ലാം കൂടെ ശേഖരിച്ച് എന്താക്കണം, ഒരു പുസ്തകമാക്കി മാറ്റണം. ഇനി പുസ്തകമാക്കി മാറ്റുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം? അതിനൊരു കവർ ഡിസൈൻ വേണം അല്ലേ? പുസ്തകത്തിനൊരു ഫ്രണ്ട് പേജ് കാണും, ഒരു കവർ കാണും, ആ കവർ ഡിസൈൻ ചെയ്യണം. ആമുഖക്കുറിപ്പ്, നിങ്ങളുടെ ഈ രചനകളെ പറ്റി ഒരു ആമുഖക്കുറിപ്പ് നമ്മൾ ഇൻട്രൊഡക്ഷൻ വെക്കണം അല്ലേ? അപ്പോൾ അത് വേണം. പിന്നെ എന്താണ് അവതാരിക, ഈ പുസ്തകത്തെ പറ്റി എന്താണ് ഒരു അവതാരിക എഴുതണം. ഉള്ളടക്കത്തിൻ്റെ വിന്യാസം, പിന്നെ എന്താണ് ഉള്ളടക്കം വെക്കണം, നമ്മളൊരു ഇൻഡെക്സ് പേജ് വെക്കണം. സചിത്ര ലേഔട്ട്, എന്താണ് ചിത്രങ്ങളോട് കൂടിയ ലേഔട്ട് വേണം. പിൻകുറിപ്പ്, ഏറ്റവും അവസാനം ഒരു പിൻകുറിപ്പും കൂടെ നമ്മൾ വെക്കണം. ഇതൊക്കെ ശ്രദ്ധിച്ച് നിങ്ങൾ എന്ത് ചെയ്യണം, ആ ഈ ഒരു പുസ്തകം തയ്യാറാക്കണം. നിങ്ങൾ കൂട്ടുകാരെല്ലാം ചേർന്ന് ഓരോരുത്തരും ഓരോ രചനകൾ വീതം എഴുതിയാൽ മതിയല്ലോ. അപ്പോൾ അതൊക്കെ എഴുതിയിട്ട് എന്ത് ചെയ്യുക, ഒരു പുസ്തകമാക്കിയിട്ട് നിങ്ങളുടെ സ്കൂളിൽ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളുടെ ആ പുസ്തകം പ്രകാശനം ചെയ്യണം കേട്ടോ. അടുത്ത ചോദ്യം എന്താണ്? ചൊൽക്കാഴ്ച. നിങ്ങൾ ഓർക്കുക എന്ന കവിത സംഘം ചേർന്ന് ചൊൽക്കാഴ്ചയായി ക്ലാസ്സിൽ അവതരിപ്പിക്കുക. ഉചിതമായ താളവും ഈണവും കണ്ടെത്തുക. അഭിനയ സാധ്യതകൾ പ്രയോജനപ്പെടുത്തുക. രംഗസജ്ജീകരണം, വേഷവിധാനം എന്നിവ ഒരുക്കുക. അപ്പോൾ നിങ്ങളിതിന് പറ്റിയ വേഷമൊക്കെ ഇട്ട് നല്ല കൃത്യമായ താളവും ഈണവും ഒക്കെ കണ്ടെത്തി നന്നായിട്ട് പരിശീലനം നടത്തിയതിന് ശേഷം എന്ത് ചെയ്യണം, നിങ്ങളിത് ക്ലാസ്സിൽ അവതരിപ്പിക്കണം കേട്ടോ കൂട്ടുകാരെ. അടുത്തതായിട്ട് എന്താ തന്നിരിക്കുന്നത്? പി ശിവലിംഗൻ എഴുതിയ ഒരു കവിതയാണ് ഇവിടെ തന്നിരിക്കുന്നത്. ഇരുള ഗോത്ര കവിതയാണ് തന്നിരിക്കുന്നത്. വെളിയെ എന്നാണ് കവിതയുടെ പേര്. അപ്പോൾ വെളിയെ എന്ന് പറഞ്ഞാൽ പുറത്തേക്ക് എന്നാണ് അർത്ഥം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇരുള എന്ന് പറയുന്നത് ഒരു ഗോത്രഭാഷയാണ്. കേരളത്തിൽ പ്രധാനമായിട്ട് മൂന്ന് തരം ഗോത്രഭാഷകളാണ് ഉള്ളത്. മലയ, ഇരുള, റാവുള, ഇങ്ങനെ മൂന്ന് തരം ഗോത്രഭാഷകളുണ്ട്. അതിൽ ഇരുള എന്ന ഗോത്രഭാഷയിൽ എഴുതിയ കവിതയാണ് വെളിയെ. അപ്പം അതിൻ്റെ തന്നെ മലയാള പരിഭാഷയും ഒപ്പം തന്നെ തന്നിട്ടുണ്ട്. അപ്പം നമുക്ക് നോക്കാം. വെടിയാലെ എന്താ വെളിയെ, അതിരാവിലെ എണീറ്റ് പുറത്തേക്ക്. അതായത് വെടിയാലെ, അതായത് പ്രഭാതം വന്നു കഴിഞ്ഞാൽ, നേരം വെളുത്തു കഴിഞ്ഞാൽ എന്തോ ചെയ്യുന്നു, പുറത്തേക്ക് പോകുന്നു. നാമ വളർന്നുമേം വെളിയെ, ഞങ്ങൾ ജീവിച്ചത് പുറത്ത്, ഞങ്ങൾ വളർന്നത് എവിടെയാണ്, പുറത്താണ്. തായ് പെത്തെടുത്ത വെളിയെ, അമ്മ പ്രസവിച്ചെടുത്തു പുറത്തേക്ക്. ആദ്യമായി ജനിച്ചു വരുന്നത് തന്നെ എന്താണ്, അമ്മയിൽ നിന്ന് പുറത്തേക്കാണല്ലേ. അപ്പോൾ അമ്മ പ്രസവിച്ചത് തന്നെ എവിടേക്കാണ്, പുറത്തേക്കാണ്. പിള്ള പിറന്തത് വെളിയെ, കുട്ടി ജനിച്ചത് പുറത്തേക്ക്. കുഞ്ഞ് ജനിക്കുന്നത് എവിടേക്കാണ്, പുറത്തേക്കാണ്. നമ്മളങ്ങനല്ലേ പറയുന്നത്, കുഞ്ഞ് പുറത്തേക്ക് വന്നു എന്നല്ലേ പറയാ. പിള്ള വയസ്സുക്ക് വന്ന് വെളിയെ, ഇനി കുട്ടി പ്രായപൂർത്തിയായാൽ വീണ്ടും എവിടേക്ക് പോകുന്നു, പുറത്തേക്ക് പോകുന്നു. അതായത് പെൺകുട്ടികളൊക്കെ ആണെങ്കിൽ അവർക്ക് ആർത്തവമാവുമ്പോൾ എന്ത് ചെയ്യണം? അവർ പുറത്തൊരു പുരയിലാണ് എന്ത് ചെയ്യേണ്ടത്? കിടക്കേണ്ടത്. അപ്പോൾ ആ ആർത്തവ സമയത്ത് അവർ വീണ്ടും എവിടേക്കാകുന്നു? പുറത്തേക്ക് പോകുന്നു. മാസത്തിൽ മൂന്ന് നാൾ വെളിയെ. അപ്പോൾ മാസത്തിൽ മൂന്ന് ദിവസം പുറത്തേക്ക്. ആ മാസത്തിൽ ആർത്തവം വരുന്ന സമയത്ത് അല്ലെങ്കിൽ അവരുടെ മെൻസ്ട്രേഷൻ നടക്കുന്ന സമയത്ത് അവരെന്ത് ചെയ്യുന്നു? തീണ്ടാരി പുരയെന്നൊക്കെ പറയും. അപ്പോൾ ആ പുരയിലാണ് ആ കുട്ടി എന്ത് ചെയ്യേണ്ടത്? ആ മൂന്ന് ദിവസവും കഴിഞ്ഞു കൂട്ടേണ്ടത്. അവരവിടെ ഒറ്റയ്ക്കായിരിക്കും കേട്ടോ. അവരുടെ വീട്ടിൽ നിന്ന് ആ പുറത്തേക്ക് പോകും. പിന്നെ ആർത്തവം കഴിയുമ്പോൾ വീണ്ടും തിരിച്ച് അവരവരുടെ വീട്ടിലേക്ക് പോകും. പിള്ള് കെട്ടിന് വെളിയെ. ഇനി കുട്ടി കല്യാണം കഴിച്ച് പുറത്തേക്ക്, ഇനി പെൺകുട്ടിയെ വിവാഹം കഴിപ്പിച്ച് വീണ്ടും എന്ത് ചെയ്യുന്നു? പുറത്തേക്ക് വിടുന്നു. പെൺകുട്ടിയെ മാത്രമല്ല, നമ്മൾ ഈ ആദിവാസി നോവലുകളൊക്കെ വായിക്കും, അതായത് ഗോത്ര ജീവിതങ്ങൾ ആവിഷ്കരിക്കുന്ന നോവലുകളൊക്കെ വായിക്കുമ്പോൾ അറിയാം, അവർ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ പുതിയൊരു കുടുംബമായിട്ട് മാറി താമസിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താണ്, അത്രയും കാലം താമസിച്ചിരുന്ന വീട്ടിൽ നിന്ന് പുറത്തേക്കാണ് അവർ, അവർ മാത്രമായി ഭാര്യയും ഭർത്താവുമായി പുതിയൊരു കുടുംബം തുടങ്ങുകയാണ്. അപ്പോൾ അവർ മാറി താമസിക്കണം. അപ്പം അവരെന്ത് ചെയ്യുന്നു? വിവാഹം കഴിച്ച് വീണ്ടും പുറത്തേക്ക് പോകുന്നു. പിള്ളക്ക് പിള്ള പിറന്ത വെളിയെ. കുട്ടിക്ക് കുട്ടി ജനിച്ചാൽ പുറത്തേക്ക്. അതായത് നമ്മളുടെ കുട്ടി ഒരു പെൺകുട്ടിയെ വെച്ചാണല്ലോ പറഞ്ഞു വന്നത്. അപ്പോൾ ആ കുട്ടിക്ക് കുട്ടി ഉണ്ടായാൽ വീണ്ടും എന്ത് ചെയ്യുന്നു? പുറത്തേക്ക് വരുന്നു. അപ്പോൾ അതും അവിടെ നിലനിൽക്കുന്ന ഒരു രീതിയാണ്. അതായത് ഗർഭിണിയായി പ്രസവിക്കാൻ സമയമാകുമ്പോഴത്തേക്ക് എന്ത് ചെയ്യണം? ഈ ഋതുമതിയാകുമ്പോൾ അല്ലെങ്കിൽ ആർത്തവം വരുന്ന സമയത്ത് പുറത്തുള്ളൊരു പുരയിലേക്ക് മാറുന്നത് പോലെ പ്രസവ സമയമാകുമ്പോഴും എന്ത് ചെയ്യണം? പുറത്തൊരു പുരയിലേക്ക് മാറണം. അവിടേക്ക് പിന്നെ വേറെ ആരും ചെല്ലില്ല, തനിയെ പ്രസവിക്കണം. പിന്നെ മാറ്റങ്ങളൊക്കെ വന്നിട്ട് സഹായിക്കാൻ വേണ്ടി ഒരാൾ വരും. ഇപ്പോൾ അതിൽ മാറ്റങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ഷേ ആദ്യകാലങ്ങളിലൊക്കെ എന്തായിരുന്നു? ആ ഈ പുറത്തൊരു പുര കാണാം, അവിടെ തനിയാണ് സ്വന്തം പ്രസവമൊക്കെ തനിയെ നോക്കണം. ചിലപ്പോൾ എന്ത് ചെയ്യാം, ആ പ്രസവത്തിൽ അമ്മയും കുഞ്ഞും ഒക്കെ മരിച്ചു പോകാം. പക്ഷേ പ്രസവം കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾ കഴിയുന്നിടം വരെ എന്ത് ചെയ്യാൻ പാടില്ല, അമ്മയും കുഞ്ഞിനെ ആരും കാണാനും പാടില്ല, സഹായിക്കാനൊന്നും പാടില്ല എന്നുള്ളൊരു രീതിയായിരുന്നു കേട്ടോ. അപ്പോൾ എന്താണ്, ആ അപ്പോൾ കുട്ടി ജനിക്കുന്ന സമയമാകുമ്പോൾ വീണ്ടും എന്ത് ചെയ്യണം? പുറത്തേക്ക് പോകണം. ശാവന വെളിയെ. ഇനി എന്താണ്? മരണമായാൽ പുറത്തേക്ക്. ആ മരിച്ചു കഴിഞ്ഞാൽ എന്താണ്? ആ പുറത്ത് കഴിയണം. അതേപോലെ എന്താണ്? ശാവക്ക് ശീറ് വെളിയെ. മരണത്തിന് അടിയന്തര ചടങ്ങ് പുറത്ത്. ഇനി നമ്മൾ അവരുടെ വീട്ടിലൊരാൾ മരിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അടിയന്തര ചടങ്ങ് നടത്തുന്ന എവിടെയായിരിക്കും? വീടിന് പുറത്തായിരിക്കും. നാമ വളന്തുമേ കാടുതി. ഞങ്ങൾ ജീവിക്കുന്നത് എവിടെയാണ്? കാട്ടിലാണ്. വന്ദേ വാസി വന്ദേ കാടുക്കെ. വെളിയിലുള്ളവർ വന്നു കാട്ടിലേക്ക്. കാട്ടിൽ അവരുടെ ജീവിതത്തിൽ ഇവരിങ്ങനെ പലതവണ വെളിയിലേക്ക് ഓരോരോ കാരണങ്ങളായി പോകുന്നുണ്ടല്ലേ. അപ്പോൾ അങ്ങനെയുള്ള അവരുടെ ജീവിതത്തിലേക്ക് എന്ത് ചെയ്തു? വെളിയിൽ നിന്നുള്ളവർ കാട്ടിലേക്ക് വന്നു. അതായത് ആ നാട്ടിൽ ജീവിക്കുന്ന ആളുകൾ കാട്ടിലേക്ക് വന്നു. പിന്നെ മേ നാമ വെളിയെ, പിന്നെയും ഞങ്ങൾ പുറത്ത്. അപ്പോൾ ആ പുറത്ത് നിന്നുള്ള ആളുകൾ കാട്ടിലേക്ക് വന്നപ്പോൾ ഞങ്ങൾ വീണ്ടും പുറത്തായി. കാട്ടിൽ നിന്ന് തന്നെ ഞങ്ങൾ പുറത്തായി പോയി. ഇനി നാം എപ്പ ഉള്ളേ, ഇനി എപ്പോഴാണ് ഞങ്ങൾ എന്ത് ചെയ്യുന്നത്, ഉള്ളിലേക്ക് കടക്കാൻ കഴിയുന്നതെന്നാണ് ഇവിടെ ചോദിക്കുന്നത്. അതായത് അവരുടെ ജീവിതത്തിൽ അവർ പലവട്ടം പുറത്തേക്ക് പോകുന്നുണ്ടല്ലേ. അവർ രാവിലെ എഴുന്നേറ്റ് വീടിന് പുറത്തേക്ക് പോകും. ആ ജീവിക്കുന്നത് പുറത്താണ്, അമ്മ പ്രസവിച്ചത് പുറത്തേക്കാണ്, പ്രായപൂർത്തിയാവുന്ന സമയത്ത് പുറത്ത് ജീവിക്കണം.
മാസത്തിൽ മൂന്ന് ദിവസം പുറത്ത് ജീവിക്കണം, കല്യാണം കഴിഞ്ഞ് പുറത്തേക്ക് പോകണം, കുട്ടി ജനിച്ചു കഴിയുന്ന ആ ഒരു സമയത്ത് പുറത്താവും, മരണമായി കഴിഞ്ഞാൽ പുറത്തേക്ക് പോകണം അല്ലേ? ഇങ്ങനെയെല്ലാം ഇവർ പുറത്തേക്ക് പോകുന്നുണ്ട്. പക്ഷേ അത് വീടിന് പുറത്തേക്കോ അല്ലെങ്കിൽ അവരുടെ വാസസ്ഥലത്തിന് പുറത്തേക്കോ ആണ് പോകുന്നത്. പക്ഷേ ഇങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്? തിരിച്ചവിടേക്ക് തന്നെ അവർ എത്തുന്നുണ്ട്. പക്ഷേ ആ കാടിന് വെളിയിലുള്ളവർ, പുറത്തുണ്ടായിരുന്ന ആളുകൾ അകത്തേക്ക് കടന്നു വന്നതോടുകൂടി ഇവർ കാട്ടിൽ നിന്ന് തന്നെ എവിടേക്കായി? പുറത്തായി പോയി. ഇനി എപ്പോഴാണ് അവർ തിരിച്ചു കയറുക എന്ന് അവർക്ക് തന്നെ അറിയില്ലല്ലേ? അവരുടെ ആവാസസ്ഥാനത്തെ ചൂഷണം ചെയ്ത് അവരെ തന്നെ പുറത്താക്കുന്നു. അത്രയും കാലം അവിടെ ജീവിച്ചിരുന്ന ആളുകളെ പുറത്താക്കി അവരുടെ സ്ഥലത്തെ ചൂഷണം ചെയ്യുന്നവരെ പറ്റിയിട്ടാണ് ആ ഇവിടെ പറയുന്നത് അല്ലേ? അപ്പോൾ ഇവിടെ തന്നിരിക്കുന്ന ചോദ്യം നോക്കൂ, കണ്ടെത്താം എഴുതാം. ഗോത്ര ജീവിതാനുഭവങ്ങൾ എങ്ങനെയാണ് കവിതയിൽ ആവിഷ്കരിച്ചിട്ടുള്ളത്? ഗോത്രഭാഷയിൽ നിന്ന് മലയാളത്തിലേക്ക് മൊഴിമാറ്റിയപ്പോൾ എന്തെല്ലാം വ്യത്യാസങ്ങളാണ് വന്നിട്ടുള്ളത്? ഒരേ അർത്ഥതലമുള്ള പദങ്ങൾ രണ്ട് ഭാഷയിൽ നിന്ന് കണ്ടെത്തി പട്ടികപ്പെടുത്തുക. ഇതര ഗോത്രഭാഷാ പദങ്ങൾ ശേഖരിച്ച് സമാനാർത്ഥമുള്ള മലയാള പദങ്ങൾ കണ്ടെത്തുമല്ലോ. അപ്പോൾ ഇപ്പോൾ എന്താണ് ഇപ്പോൾ വെളിയെ, വെളിയെ എന്ന് പറഞ്ഞാൽ എന്താണ്? പുറത്തേക്ക് അല്ലേ? നാമ്, നാമെന്ന് പറഞ്ഞാൽ എന്താണ്? ഞങ്ങൾ. അതുപോലെ ഗോത്രഭാഷാ പദവും മലയാള പദവും എന്ത് ചെയ്യണം? കണ്ടെത്തി നിങ്ങൾ പട്ടികപ്പെടുത്തണം. അപ്പോൾ ഇത് രണ്ടും വെച്ച് എന്ത് ചെയ്താൽ മതി? ഒന്ന് താരതമ്യം ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗോത്രഭാഷാ പദവും ആ മലയാള പദവും കിട്ടും. തായ്, തായ് എന്ന് പറഞ്ഞാൽ എന്താണ്? അമ്മ. അപ്പോൾ ഇതേപോലെ എന്താണ് നിങ്ങളും കണ്ടെത്തുക കേട്ടോ. പിന്നെ ഗോത്ര ജീവിതാനുഭവം എങ്ങനെയാണ് അവതരിപ്പിച്ചിരിക്കുന്നത്? അതായത് ചൂഷണങ്ങൾ നേരിടുമ്പോൾ അല്ലേ, ആ പുറത്തു നിന്നുള്ള മനുഷ്യരുടെ ചൂഷണങ്ങൾ മൂലം ആവാസ വ്യവസ്ഥ നഷ്ടമാകുന്നു അല്ലേ, അവരുടെ ആ ജീവിത രീതിയിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്നു. അപ്പോൾ ഇതിനെയൊക്കെയാണ് അവരുടെ സ്വാഭാവികമായിട്ടുള്ള ജീവിത രീതിയിലേക്ക് കടന്നു കയറുന്ന ആളുകളെ പറ്റിയൊക്കെയുള്ള സൂചനയാണ് നമുക്ക് ഈ കവിതയിൽ പി ശിവലിംഗൻ എന്ന കവി എന്ത് ചെയ്തിരിക്കുന്നത്, പങ്കുവച്ചിരിക്കുന്നത് അല്ലേ. അപ്പോൾ ഈ കവിതാ ഭാഗം നിങ്ങൾ നന്നായിട്ട് വായിക്കണം. ഇരുള ഗോത്രഭാഷയിലുള്ള കവിതയും അതിൻ്റെ മലയാള പരിഭാഷയും എന്ത് ചെയ്യണം, നന്നായിട്ട് വായിച്ച് മനസ്സിലാക്കണം കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മളുടെ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതായത് നമ്മളുടെ മൂന്നാമത്തെ യൂണിറ്റിലെ ആദ്യത്തെ പാഠഭാഗമാണ് ഈ വീഡിയോയിലുള്ളത്. ഇനി നമുക്ക് എന്താണ് രണ്ടാമത്തെ പാഠഭാഗം മറ്റൊരു വീഡിയോ ആയിട്ട് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റുകളായി രേഖപ്പെടുത്തണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കൂട്ടുകാരെ. Thank you കൂട്ടുകാരെ.